എല്ലാവർക്കും നമസ്കാരം. JK ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വ്യക്തിത്വം ആരാണെന്ന് വെച്ചാൽ ശ്രീ രാജഗോപാൽ ആചാരി. സ്വാതന്ത്ര്യ സമര സേനാനിയും രാഷ്ട്രതന്ത്രജ്ഞനും എഴുത്തുകാരനുമായിരുന്നു ശ്രീ രാജഗോപാൽ ആചാരി. തമിഴ്നാട് സംസ്ഥാനത്തിലെ സേലം ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. CR Rajaji എന്നീ വിളിപ്പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെയും സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെയും ഗവർണർ ജനറലായി അദ്ദേഹം പ്രവർത്തിച്ചു. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ അതിൽ പങ്കാളിയാകുവാൻ വേണ്ടി തന്റെ വക്കീൽ ജോലി അദ്ദേഹം ഉപേക്ഷിച്ചു. പിന്നീട് ഗാന്ധിജിയുടെ വിശ്വസ്തനായ അനുയായിയായി തീർന്നു. ഗാന്ധിജി ജയിലിൽ പോയ സമയത്ത് യങ് ഇന്ത്യ പത്രത്തിന്റെ പത്രാധിപത്യം അദ്ദേഹം ഏറ്റെടുത്തു. 1931-ലും 1952-ലും അദ്ദേഹം മദ്രാസിന്റെ മുഖ്യമന്ത്രിയായി. പിന്നീട് കുറച്ചു നാൾ കോൺഗ്രസിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും 1946-ൽ അദ്ദേഹം തിരിച്ചു കോൺഗ്രസിലെത്തി. നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇടക്കാല മന്ത്രിസഭയിൽ അംഗമായിരുന്നു അദ്ദേഹം. 1948 മുതൽ 1950 വരെ അദ്ദേഹം ഭാരതത്തിന്റെ ഗവർണർ ജനറലായി പ്രവർത്തിച്ചു. പിന്നീട് കോൺഗ്രസുമായുള്ള അഭിപ്രായ വ്യത്യാസം രൂക്ഷമായപ്പോൾ അദ്ദേഹം ഒരു സ്വതന്ത്ര പാർട്ടിക്ക് രൂപം നൽകി. എഴുത്തുകാരൻ എന്ന നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച രാജാജി തമിഴിലും ഇംഗ്ലീഷിലും നിരവധി കൃതികൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാമായണത്തിന്റെയും മഹാഭാരതത്തിന്റെയും തർജിമകൾ പ്രശസ്തമാണ്. ഇനിയും ഇതുപോലുള്ള ഭാരതത്തിന്റെ മഹത് വ്യക്തിത്വങ്ങളെ പരിചയപ്പെടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.